UDF കൺവെൻഷനിൽ നിന്നും പാണക്കാട് കുടുംബം വിട്ടുനിന്നെന്ന വാർത്തയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി ലീഗ് നേതാക്കൾ രംഗത്ത്. പാണക്കാട് കുടുംബാംഗങ്ങൾ UDF കൺവെൻഷനിൽ പങ്കെടുക്കാത്തതിൽ അസ്വാഭാവികതയില്ല എന്നുള്ളതാണ് ലീഗ് നേതൃത്വത്തിന്റെ മറുപടി. സാദിഖ് അലി തങ്ങളും മുനവർ അലി തങ്ങളും ഹജ്ജ് യാത്രയിലാണ്. എന്നാൽ പകരം പങ്കെടുക്കേണ്ടിയിരുന്ന ജില്ലാ അധ്യക്ഷൻ ഒഴിച്ചുകൂടാനാകാത്ത പരിപാടി ഉണ്ടായിരുന്നു എന്നുമാണ് വിശദീകരണം.
ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
സാദിഖ് തങ്ങൾ.
സാദിഖ് ഹജ്ജിന് പോയതാണ്, മുനവർ തങ്ങൾ സ്ഥലത്തില്ല. അതൊക്കെ നിങ്ങൾ എന്നെ പോലെ നിങ്ങൾക്ക് ഇതൊക്കെ അന്വേഷിക്കാമല്ലോ.
മലപ്പുറത്തൊരു പ്രധാനപ്പെട്ട പരിപാടിയിൽ ആരെങ്കിലും തങ്ങന്മാരൊക്കെ
അല്ല, അങ്ങനെ ഇതിനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലൈനിലേക്ക് പോകണ്ട. ഈ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ടൊന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലാഭമൊന്നും ഇതിൽ കിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വളരെ അനുകൂലമായി വരും.
അമൽ തേനമറമ്പിൽ നിലമ്പൂരിൽ നിന്ന് ചേരുകയാണ്. അമൽ, മലപ്പുറത്താണ് തെരഞ്ഞെടുപ്പ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. അവിടെ UDFന്റെ ലീഗിന്റെ പാണക്കാട്ട് നിന്നുള്ള കുടുംബാംഗങ്ങളൊക്കെ അവിടെ ഉണ്ടാകേണ്ടതാണ്. അതെവിടെയാണെങ്കിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇതിലിപ്പോൾ എന്ത് വിശദീകരണമാണ് നൽകുന്നത്? പ്രത്യേകിച്ച് ആദ്യഘട്ടം മുതൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തുടങ്ങി അൻവറിന്റെ വിഷയത്തിലുൾപ്പെടെ ലീഗും കോൺഗ്രസും തമ്മിൽ UDFൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ.
അക്ഷയ, സാദിഖ് അലി ശിഹാബ് തങ്ങളും മുനവ്വറലി ശിഹാബ് തങ്ങളും ഹജ്ജ് യാത്രയിലാണ്. അതിനാൽ തന്നെ നേരത്തെ തന്നെ അവർ എത്തില്ല എന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. അവർ നേരത്തെ മാതൃഭൂമിയോടക്കം നടത്തിയ പ്രതികരണത്തിൽ ആ സമയത്ത് തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്ന ആ ഘട്ടത്തിൽ തങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള കാര്യം പറഞ്ഞിരുന്നതാണ്. അതിനാൽ തന്നെ ആ വിഷയത്തിൽ അസ്വാഭാവികതയില്ല. പക്ഷേ ഇവിടുത്തെ ജില്ലാ അധ്യക്ഷനെ ഇവിടേക്ക് നിയോഗിച്ചിരുന്നു, ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ മറ്റൊരു പരിപാടി ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹം ഇവിടേക്ക് എത്തിയില്ല. അദ്ദേഹം പങ്കെടുക്കേണ്ട പരിപാടി നമ്മൾ അന്വേഷിച്ചിരുന്നു, എന്തുകൊണ്ട് എത്തിയില്ല എന്നുള്ള കാര്യം. അപ്പോൾ കഴിഞ്ഞ 3 തവണയും അദ്ദേഹത്തിന്റെ അസൗകര്യം കാരണം മാറ്റിവെച്ച പരിപാടിയാണ്. അതിനാൽ തന്നെ നാലാം തവണയും മാറ്റിവെക്കരുത് എന്ന പരിപാടി നടത്തുന്ന ആളുകൾ ആവശ്യപ്പെട്ടു. അതിനാൽ UDFന്റെ നേതൃത്വത്തോട് ആലോചിച്ച് താൻ എത്തില്ല എന്നുള്ള കാര്യം പറഞ്ഞതിന് ശേഷമാണ് വിട്ടുനിന്നത് എന്നുള്ളതാണ് ലീഗ് നേതൃത്വം വ്യക്തമാക്കുന്നത്. എന്തായാലും ആ ഒരു വിട്ടുനിൽക്കൽ അങ്ങ് വാർത്തയായതിനു ശേഷം അതിരൂക്ഷമായ ഭാഷയിലാണ് UDF നേതാക്കളുടെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ കേട്ട പ്രതികരണമല്ല, ആ പ്രതികരണം ഇവിടുത്തെ ഒരു ജില്ലാ നേതാവിന്റെ പ്രതികരണമാണെങ്കിൽ അതിനുശേഷം PK Kunhalikutty തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. അപ്പോൾ PK Kunhalikutty പറഞ്ഞത് അങ്ങനെ ഒരു പ്രചരണം നടത്തേണ്ട, നിർത്തിക്കോ, അതങ്ങ് വിട്ടേക്ക് എന്നുള്ളതായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. അപ്പോൾ അവർ മാത്രമല്ല, നാളെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി പോത്തുകല്ലിലെ സ്ഥാനാർത്ഥി പര്യടനം ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ഈ പറയുന്ന ഹമീദ് അലി തങ്ങൾ തന്നെയാണ്. അപ്പോൾ പിന്നെ ആ വിഷയത്തിൽ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഉണ്ട് എന്ന് പ്രചരിപ്പിക്കരുത് എന്നുള്ളതാണ് ലീഗ് നേതൃത്വം പറയുന്നത്. പക്ഷേ അക്ഷയ് ചോദിച്ചതുപോലെ മലപ്പുറത്താണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. മലപ്പുറത്ത് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാണക്കാട് കുടുംബം ഇവിടെ ഉണ്ടാകേണ്ടത് അത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്, ഒരു ശ്രദ്ധാകേന്ദ്രം തന്നെയാണ്. അങ്ങനെ വിട്ടുനിന്ന് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒഴിയുമ്പോൾ പോലും അത് ആ ഒരു അസാന്നിധ്യം വളരെ ചർച്ചയായി മാറുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ശരി
ഇനിയിപ്പോൾ നാളെ അദ്ദേഹം പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ കൂടി, ഈ സ്ഥാനാർത്ഥി പര്യടനം ഉദ്ഘാടനം ചെയ്യാൻ കൂടി എത്തുന്നതോടെ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നുള്ളതാണ് UDF നേതൃത്വം പറയുന്നത്.
ശരി
കുറച്ചു മുൻപ് UDF യോഗം അവസാനിച്ചിരുന്നു. നിർണായകമായ UDF യോഗം നാളെ നടക്കേണ്ട യോഗമാണ്. അത് ഇന്നത്തേക്ക് നേരത്തെയാക്കി.
ശരി അമൽ, ശരി ശരി.
സാധാരണ നിലയിൽ UDF